അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ വായിക്കുന്ന നോവൽ പറയുന്നത് മഴമുകിൽ പക്ഷിയാണ്. അപ്പം അതിന്റെ അധ്യായം ഏഴാണ് കേട്ടോ. അപ്പം നമുക്ക് വായിക്കാം. ക്രിസ്റ്റിയും സേവ്യറും പോരുകോഴികളെപ്പോലെ പരസ്പരം നോക്കി. അത് കണ്ട് ജെനി ഭയന്നു. ഒത്ത ശരീരമുള്ളവനാണ് സേവ്യർ. കൊടുത്ത പണം തിരികെ വാങ്ങാൻ എന്തു ചെയ്യാനും മടിയില്ലാത്തവൻ. ഞാൻ ക്രിസ്റ്റി, ബോബിച്ചായന്റെ ബ്രദറാണ്, അവൻ പറഞ്ഞു. സേവ്യറിന് അത് വിശ്വാസമായില്ല. എന്നിട്ട് നിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. കുടുംബത്തുള്ളവരെയൊക്കെ കൊണ്ടുവന്ന് നിന്നെ കാണിക്കണമെന്ന് വല്ല നിയമമുണ്ടോ? അവൻ പരിഹാസ പരിഹാസത്തോടെ ചോദിച്ചു. അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല. നീ എന്താ കളിയാക്കുവാണോ? അയ്യോ അല്ല, കുറേ നാളായി ഞാൻ കണ്ണൂർ സെൻട്രൽ ജയിലിലായിരുന്നു. അതാ നമ്മൾ തമ്മിൽ കാണാൻ അവസരം കിട്ടാത്തെ. ചേട്ടായി വന്ന കാര്യം പറ. വീണ്ടും പരിഹാസം. പക്ഷേ ഒരു ഏറ്റുമുട്ടലിന് സേവ്യർ തയ്യാറായില്ല. ഇവൻ നാട്ടിൽ തന്നെയുണ്ടെങ്കിൽ അതിനിനിയും അവസരം കിട്ടും. ബോബിച്ചായനോട് കുറച്ച് കാശ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാനാ ഞാൻ വന്നേ. എത്ര രൂപ? ക്രിസ്റ്റി ചോദിച്ചു. മുപ്പതിനായിരം. എത്ര നാളായി മേടിച്ചിട്ട്? മൂന്ന് മാസം കഴിഞ്ഞു. ശരി, നാളെ വാ, നിന്റെ കാശ് തരാം. സേവ്യർ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. നീ തരുമോ? തനിക്ക് തന്റെ കാശ് കിട്ടിയാൽ പോരെ. നാളെ വാ. ബോബിച്ചായൻ ചെക്ക് വല്ലതും തന്നിട്ടുണ്ടെങ്കിൽ അതും കൊണ്ടുവരണം. അയാൾ ഒന്ന് സംശയിച്ചു നിന്നു. തനിക്ക് പോകാം, മൂർച്ചയുള്ള സ്വരത്തിൽ ക്രിസ്റ്റി പറഞ്ഞു. സേവ്യർ തലതിരിച്ച് ജെനിയെ ഒന്ന് നോക്കി. ഇവൻ പറഞ്ഞത് കേട്ടല്ലോ, നാളെ എന്റെ ഇടപാട് തീർത്തില്ലെങ്കിൽ ഇവിടെ ചിലതൊക്കെ നടക്കും. ഭീഷണി പോലെ പറഞ്ഞിട്ട് അയാൾ മുറ്റത്തേക്ക് ഇറങ്ങി. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോയപ്പോഴാണ് ജെനിയുടെ ശ്വാസം നേരെയായത്. ക്രിസ്റ്റി സ്റ്റെയർ കേസ് കയറി അവന്റെ മുറിയിലേക്ക് പോയി. അവൻ ആ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ. പക്ഷെ പക്ഷേ എന്തുദ്ദേശിച്ചാണ് നാളെ മുപ്പതിനായിരം രൂപ കൊടുക്കാമെന്ന് ക്രിസ്റ്റി പറഞ്ഞത്? ബോബിച്ചായന്റെ അക്കൗണ്ടിൽ പണമു പണമുണ്ടെന്നായിരിക്കും വിചാരം. ഉണ്ടായിരുന്നെങ്കിൽ അയാളോട് കൈ കൊള്ളപ്പലിശയ്ക്ക് കാശ് മേടിക്കുമായിരുന്നു. ജെനി ഉടൻ തന്നെ ബോബിയെ ഫോണിൽ വിളിച്ചു. ഇച്ചായനിത് എവിടാ? ഞാൻ നമ്മുടെ തോട്ടത്തിലാടി. ഇന്ന് പണിക്കാരുള്ള ദിവസമല്ലേ. ഇവിടെ ഇപ്പം ഒരു സംഭവം ഉണ്ടായി ഇച്ചായ. എന്ത് സംഭവം? ആ സേവ്യർ ഇച്ചായനെ അന്വേഷിച്ച് വന്നായിരുന്നു. നടന്ന കാര്യങ്ങളെല്ലാം അവൾ അയാളെ അറിയിച്ചു. ഛേ, അവൻ എന്തിനാ സേവ്യരോട് അങ്ങനെ പറഞ്ഞേ? അയാൾ നാളെ വരുമ്പോൾ ഞാൻ എവിടെ നിന്നെടുത്ത് കാശ് കൊടുക്കും? അവൻ ഇന്നു തന്നെ സ്ഥലം വിടത്തില്ലയോ? പിന്നെ അവൻ എന്താ? എന്നാലും ആ സേവ്യർ ഒരു വൃത്തി കെട്ടവനാ ഇച്ചായ. എനിക്കതാ പേടി. ക്രിസ്റ്റി പോകാനിറങ്ങിയാൽ വിടരുത്. ഞാൻ വന്നിട്ട് പോയാൽ മതിയെന്ന് പറയണം. ബോബി മുന്നറിയിപ്പ് കൊടുത്തു. എനിക്ക് വയ്യ പറയാൻ. ഇച്ചായൻ വേഗം ഇങ്ങോട്ട് വാ. ജെനി ഫോണിന്റെ റിസീവർ വെച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ മുറ്റത്ത് ബോബിയുടെ ജീപ്പ് വന്നു നിന്നു. ശബ്ദം കേട്ട് ജെനി വാതിൽ തുറന്ന് തുറന്ന് ഇറങ്ങിച്ചെന്നു. അവൻ എന്തിയെ? അയാൾ ചോദിച്ചു. മോളിലുണ്ട്. ബോബി മുകളിലേക്ക് കയറി ചെന്നു. മുറിയിൽ ക്രിസ്റ്റിയെ കണ്ടില്ല. അകത്തേക്ക് കയറിയപ്പോൾ മുറിയോട് ചേർന്നുള്ള ബാൽക്കണിയിൽ എന്തോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നു. മലഞ്ചെരുവിലും താഴ്വരയിലും ചൂടില്ലാത്ത മങ്ങിയ വെയിൽ. പർവ്വതങ്ങളെ മുട്ടിയുരുമ്മി വെള്ളമേഘങ്ങൾ പോകാതെ നിൽക്കുന്നു. ക്രിസ്റ്റി! ബോബിയുടെ വിളികേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ആ, ഇച്ചായൻ വന്നോ? എനിക്കൊരു കാര്യം കാര്യം ചോദിക്കാനുണ്ട്. ആ സേവ്യറിന് കാശ് കൊടുക്കാനുണ്ടോ? ഉണ്ട്.
എത്ര? മുപ്പതിനായിരം മേടിച്ചിട്ടുണ്ട്. വിത്തിനും വളത്തിനും കൂടെ അതിലേറെ ചിലവായി. പലിശ വല്ലതും കൊടുത്തിട്ടുണ്ടോ? എല്ലാ മാസവും വന്ന് മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. നീ എന്തിനാ നാളെ കടം വീട്ടാമെന്ന് അവനോട് പറഞ്ഞത്? കടം വീട്ടാനാണ്. അതിന് എന്റെ കയ്യിൽ കാശൊന്നുമില്ലടാ. വെള്ളുള്ളിയുടെ വിളവെടുപ്പായാലേ ഇനി. ഇച്ചായൻ വിഷമിക്കേണ്ട. സേവ്യറിന്റെ കടം വീട്ടാനുള്ള തുക എന്റെ കയ്യിലുണ്ട്. ബോബി അത്ഭുതഭാവത്തിൽ അവനെ നോക്കി. നിന്റെ കയ്യിലെവിടുന്നാ? ശമ്പളം തുച്ഛമാണേലും ജയിലിൽ പണിയെടുക്കാനുള്ള അവസരങ്ങളുണ്ട്. മരപ്പണി, തയ്യൽ, ബുക്ക് ബൈൻഡിങ്, ചപ്പാത്തി നിർമ്മാണം. അവൻ ചിരിച്ചു. പക്ഷെ നീ കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം. അത് വേണ്ട, മടിയോടെ ബോബി പറഞ്ഞു. ഇച്ചായൻ ആരുടെ മുമ്പിലും തല കുനിക്കരുത്. എനിക്കത് സഹിക്കാൻ പറ്റില്ല. മനസ്സമാധാനത്തോടെ ജെനിച്ചേച്ചിക്ക് ഇവിടെ ജീവിക്കണ്ടേ? അറിയാതെ ബോബിയുടെ കണ്ണുകൾ നിറഞ്ഞു. രാവിലെ ആന്റണിയോട് സംസാരിക്കാൻ സലോമിക്ക് ഒട്ടും സമയം കിട്ടിയില്ല. ചായ കുടി കഴിഞ്ഞ് എട്ട് മണിക്ക് മുമ്പേ അയാൾ കാറെടുത്ത് അടിമാലിക്ക് പോയി. അയാളുടെ സ്കോർപിയോ വിറ്റുകൊടുക്കാമെന്ന് ക്ലീറ്റസ് ഉപ്പാപ്പൻ ഏറ്റിട്ടുണ്ടായിരുന്നു. ഏതോ പാർട്ടി വന്നിട്ടുണ്ട്. ഒരു പുതിയ കാറെടുക്കണമെന്നാണ് ആന്റണിയുടെ ആഗ്രഹം. സലോമിക്കും അതിനോട് യോജിപ്പായിരുന്നു. എന്തിനാ പണമുണ്ടാക്കുന്നേ, അന്തസ്സായി ജീവിക്കാനല്ലയോ? കാർ ഉപ്പാപ്പനെ ഏൽപ്പിച്ചിട്ട് അവിടുന്ന് ഒരു ജീപ്പുമെടുത്ത് ആന്റണി തിരിച്ചു വന്നപ്പോൾ മണി രണ്ട് കഴിഞ്ഞു. ചോറുണ്ടോ? സലോമി തിരക്കി. ഇല്ല, വിളമ്പ്. മൂന്നാറിൽ വന്നപ്പം പന്ത്രണ്ട് മണി. അത്ര നേരത്തെ കഴിക്കുന്നതെങ്ങനാ? അയാൾ കൈ കഴുകി വന്നിരുന്നു. അവൾ അയാൾക്ക് ചോറും കറികളും വിളമ്പി കൊടുത്തിട്ട് അടുത്തിരുന്നു. സംസാരിക്കാൻ ഇതാണ് പറ്റിയ അവസരം. ആന്റണി കുറച്ച് ഓവറാകുന്നുണ്ട്. ഇത്തിരി നിയന്ത്രണമൊക്കെ വേണം. മനസ്സിലാകാതെ അയാൾ അവളെ ഒന്ന് നോക്കി. ഇന്നലെ ക്ലബിൽ പോയിട്ട് വന്നത് ഏത് പരുവത്തിലായിരുന്നെന്ന് ഓർമ്മയുണ്ടോ? എത്ര പെഗ്ഗാ അകത്താക്കിയേ? സ്നേഹപൂർണ്ണമാണ് അവൾ അയാളെ ശാസിച്ചത്. എനിക്ക് തന്നെ ഓർമ്മയില്ലടി. അതിന് കാരണമുണ്ട്. ബോബിയുമായി ഉടക്കേണ്ടി വന്നില്ലയോ? കണ്ടമാനം കുടിച്ചു. ആന്റണി കുറ്റസമ്മതം നടത്തി. ബോബിയോട് വഴക്കിട്ടത് ഒട്ടും ശരിയായില്ല. ബോബിയോട് വല്ലതും ചോദിക്കാനും പറയാനുമുണ്ടെങ്കിൽ അത് ഒറ്റയ്ക്കുള്ളപ്പോൾ മതിയായിരുന്നു. അല്ലാതെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ അവൻ എന്നോട് കാണിച്ച വഞ്ചന അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്നോട് അവനത് തുറന്നു പറയാമായിരുന്നു. അതിനു പകരം അവൻ എന്താ ചെയ്തേ? അതിപ്പം ആരായാലും അത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞില്ലെന്ന് വരും. ആന്റണി എന്നോടൊന്നും മറച്ചു വെച്ചിട്ടില്ലെന്ന് എന്റെ മുഖത്ത് നോക്കി പറയാമോ? സലോമിയുടെ വെല്ലുവിളി നേരിടാനാവാതെ ആന്റണി കുനിഞ്ഞിരുന്ന് ചോറുണ്ടു. എല്ലാ കാര്യങ്ങളും ഭാര്യയോട് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഭർത്താവ് കാണുമോ ഈ ലോകത്ത്? ആന്റണി കാണിച്ചത് തെറ്റാ. അതുകൊണ്ട് ബോബിയെ ബോബിയെ കണ്ട് സോറി പറയണം. നിങ്ങൾ വീണ്ടും ഫ്രണ്ട്സാക്കണം. അവനോട് സോറി പറയാനോ? ഞാനോ? സലോമി, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ആന്റണിക്ക് അരിശം വന്നു. കൂട്ടുകാരെ പിണക്കരുത്. എപ്പോഴാ അവരെ കൊണ്ടൊരാവശ്യം വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അതൊക്കെ നമുക്ക് അന്നേരം ആലോചിക്കാം. നീ കുറച്ച് ചോറിങ്ങോട്ട് വിളമ്പ്. ആന്റണിയുടെ പ്ലേറ്റിലേക്ക് അവൾ കുറച്ച് ചോറ് വിളമ്പി. തിന്നണം, കുടിക്കണം, ഈ ഈ രണ്ടു കാര്യങ്ങൾ മാത്രമാണ് ആന്റണിക്ക് പ്രധാനം. പിന്നെ കാശുമുണ്ടാക്കണം. ബോബിയെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് പ്രയോജനമില്ലെന്ന് സലോമിക്ക് ഉറപ്പായി. അവൾ നിരാശയോടെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. ഊണ് കഴിഞ്ഞ് അല്പനേരം വിശ്രമിച്ചിട്ട് ആന്റണി ടോപ്പ് സ്റ്റേഷനിലുള്ള അയാളുടെ ഹെവൻ വാലി ഹോട്ടലിലേക്ക് പോയി. ബോബി ഇപ്പോൾ വീട്ടിലായിരിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സലോമി റിസീവർ എടുത്ത് അയാളുടെ മൊബൈൽ നമ്പർ ഡയൽ ചെയ്തു.
വീട്ടിലാണെങ്കിൽ ഉടൻ സൈലന്റ് ബട്ടണിൽ പ്രസ് ചെയ്യും. പിന്നെ ബെല്ല് കേൾക്കുകയില്ലല്ലോ. പുറത്താണെങ്കിൽ കോൾ എടുക്കും. ഹലോ. ബോബി കോൾ എടുത്തു. എവിടെയാ? അവൾ ചോദിച്ചു. മാർക്കറ്റിൽ. എന്നോടും പിണക്കമാണോ? എന്തിന്? ക്ലബിൽ വെച്ച് ആന്റണി അങ്ങനെയൊക്കെ പറഞ്ഞതിന്. ആന്റണി അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞതിന് ഞാനെന്തിനാ സലോമിയോട് പിണങ്ങുന്നേ? തന്നെയുമല്ല, തെറ്റെന്റെ ഭാഗത്തല്ലേ. അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല, അയാൾ പറഞ്ഞു. പക്ഷേ എനിക്ക് വിഷമമുണ്ട്. അതൊക്കെ അങ്ങ് മാറും. മാറ്റിത്തന്നാലേ മാറൂ, അവൾ പറഞ്ഞു. ബോബി മിണ്ടിയില്ല. ക്രിസ്റ്റിയുണ്ടോ വീട്ടിൽ? ഉം. വേറെ വല്ല ജോലിക്കും ശ്രമിക്കുന്നുണ്ടോ? ഇല്ല. അതെന്താ? അവനിവിടുന്ന് പോവുക. എങ്ങോട്ട്? ഞെട്ടലോടെ അവൾ ചോദിച്ചു. കാന്തള്ളൂർക്ക്. അവന്റെ ഒരു പരിചയക്കാരൻ അവന്റെ ഒരു പരിചയക്കാരനുണ്ട് ഇവിടെ. ആളാരെന്ന് സലോമിക്ക് മനസ്സിലായി. മാട്ടുപ്പെട്ടിയിൽ നിന്ന് ആന്റണി ആന്റണി കാറിൽ കയറ്റി വട്ടവടയ്ക്ക് കൊണ്ടുവന്ന ശിവരാമൻ. എന്തിനാ വിടുന്നേ? ബോബിയുടെ കൂടെ നിർത്തരുതോ? ബോബിക്കൊരു സഹായമാകത്തില്ലയോ? പോണമെന്ന് അവന് ഒരേ വാശി. പിടിച്ചു നിർത്താൻ അവൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. അവനെ വിടാൻ എനിക്കും മനസ്സില്ല. പിന്നെ ജെനിക്കാണോ നിർബന്ധം? അങ്ങനെയൊന്നുമില്ല. ഒരു നിശ ഒരു നിമിഷത്തെ നിശബ്ദത. അപ്പോ ബോബി ഇനി ഇങ്ങോട്ടൊന്നും വരത്തില്ലേ? ഇല്ല, വിഷമമുണ്ട്. ഇടയ്ക്ക് വിളിക്കാം. ബോബി പെട്ടെന്ന് കോൾ കട്ട് ചെയ്തു. റിസീവർ വെച്ചിട്ട് സലോമി ആൾപ്പൊക്കമുള്ള നീലക്കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് നിന്നു. അവൾക്കപ്പോൾ അവളോട് തന്നെ സഹതാപം തോന്നി.
അപ്പം നമ്മുടെ കഥ ഇതുവരെയും ക്ഷമയോടെ കേട്ട എല്ലാവർക്കും നന്ദി. Thank.